Hi hello, ഞാൻ Ansley. Welcome back to emaya boutique. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ RESTOCK ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 6 കളേഴ്സിൽ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 6 കളേഴ്സിൽ നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുമ്പ് നമ്മൾ മെറൂൺ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തത്. പെട്ടെന്ന് തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആയി, കുറെ പേർക്ക് കിട്ടാത്തതും ഉണ്ടായിരുന്നു. അപ്പൊ RESTOCK ചോദിച്ചതിന്റെ ബേസിസിലാണ് നമ്മൾ വീണ്ടും 6 കളേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ച് RESTOCK ചോദിച്ച എല്ലാവർക്കും തന്നെ നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഓർഡർ ചെയ്ത എല്ലാവർക്കും നമ്മൾ ഇന്ന് ഫസ്റ്റ് ബാച്ച് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നാളെ നമ്മൾ ഡിസ്പാച്ചിങ് അവൈലബിൾ ആണ്. നമുക്ക് കുറെ മാരേജ് ഫംഗ്ഷൻസും അതുപോലെ തന്നെ ഹോളി കമ്മ്യൂണിനൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ മെയ് 1 കൂടിയിട്ട് അതിന് മുന്നേ കിട്ടാൻ പാകത്തിനാണ് നമ്മൾ നാളെ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 6 കളേഴ്സിൽ നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് കളറിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഡാർക്ക് കോമ്പിനേഷൻസ് ആയിരുന്നു. ഇത്തവണ നമ്മൾ ലൈറ്റും ഡാർക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ് കഴിഞ്ഞ തവണത്തെ പോലത്തെ നെക്ക്, സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിൽ ഒരു വീ കട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് ഹൊറിസോണ്ടൽ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും സ്ലീവ്സിലും ആണ് ഈ ഒരു വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷൻ സിമ്പിൾ ആയിട്ട് വന്നിട്ട് സ്ലീവ്സിലും ടോപ്പിന്റെ എൻഡിലും സ്കാലപ്പ് ബോർഡേഴ്സ് കൂടിയാണ് ഈ embroidery വർക്ക് നല്ല ഡിഫറെന്റ് കളേഴ്സിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ദുപ്പട്ടയുടെ വൺ എൻഡിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഡിഫറെന്റ് കളേഴ്സിൽ ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇതിന്റെ ഫാബ്രിക് ചെയ്തിട്ടുള്ളത് സോഫ്റ്റ് വിചിത്ര സിൽക്കിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കൊണ്ടുവന്നേക്കുന്ന അതേ ഫാബ്രിക് തന്നെയാണ്. സ്ലീവ്സിന്റെ എൻഡിലും ടോപ്പിന്റെ ഒരു എൻഡിലും ആണ് നല്ലൊരു വർക്ക്, ഈ ഒരു ഹെവി ആയിട്ട് ഡിഫറെന്റ് കളേഴ്സിൽ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഒപ്പം സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് ഈ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും സെയിം വർക്ക് തന്നെ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് റൗണ്ട് നെക്കിൽ ഇങ്ങനെ വരും. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയിൽ ഈ ഒരു വർക്കാണ് ചെസ്റ്റ് പോർഷൻ ഈ ഒരു ടോപ്പിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വൺ സൈഡ് ആണ് ഈ ഒരു വർക്ക് ഹെവി ആയിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്കാലപ്പ് ബോർഡേഴ്സ് ആയിട്ടാണ് സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ഒരു ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെവി വർക്കാണ് ഈ ഒരു വൺ സൈഡ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1299. നമുക്കിനി നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവരാത്ത കളേഴ്സ് ആണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. സ്ലീവ്സിൽ സെയിം embroidery വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
സെയിം വർക്ക് തന്നെയാണ് സ്ലീവ്സിലും അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് ബോർഡേഴ്സ് കൊടുത്തിട്ട് ആ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് റൗണ്ട് നെക്കിൽ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഒരു എൻഡിലായിട്ട്, വൺ സൈഡ് എൻഡിലായിട്ട് സെയിം വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ബോർഡേഴ്സ് ആണ്. നല്ല ലെങ്ത്തിൽ ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് M to XXL ആണ്. പ്രൈസ് വരുന്നത് 1299. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഏതാന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഒരു പീക്കോ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് സിമ്പിൾ ആയിട്ട് സെയിം ഫീച്ചർ തന്നെയാണ് വന്നിട്ടുള്ളത്. സെന്ററിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു ബോട്ടി ബട്ടൺസ് കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെ ദുപ്പട്ടയുടെ ഒരു എൻഡിലും അതുപോലെ തന്നെ സ്ലീവ്സിലും ടോപ്പിന്റെ എൻഡിലായിട്ട് സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കേട്ടോ. 6 കളേഴ്സിലാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളേഴ്സ് ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല എലഗൻ ലുക്ക് വരുന്ന ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നമ്മൾ ഫസ്റ്റ് ബാച്ച് ഓൾറെഡി ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇനി RESTOCK അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട എത്രയും വേഗം ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ദുപ്പട്ട നമ്മളിപ്പോ വിയർ ചെയ്തേക്കുന്നത് പോലെ തന്നെ നമുക്ക് വൺ സൈഡ് ആയിട്ടോ അല്ലെങ്കിൽ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ആ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളേഴ്സിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഇത് ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇതിൽ അവൈലബിൾ അല്ല, പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. നമ്മൾ ബോട്ടം ചെയ്യാതിരുന്നത് ബോട്ടം കൂടി വരുമ്പോൾ നമുക്ക് 200 250 പ്ലസ് എക്സ്ട്രാ വരുന്നതുകൊണ്ട് നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സിലുള്ള ബോട്ടംസും അവൈലബിൾ ആയിരിക്കുമല്ലോ. നമുക്ക് ഈ ഒരു കളേഴ്സിലുള്ള ഈ ഒരു കളർ കോമ്പിനേഷനിലെ ഏതൊരു ബോട്ടായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ആണ് M to XXL ആണ്. പ്രൈസ് വരുന്നത് 1299 കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ ഏതാന്ന് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഒരു ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്ക് ഇതിൽ വരുന്നത് കേട്ടോ. നമുക്ക് ബ്ലാക്ക് കളർ ബോട്ടിൽ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. നമുക്ക് ആ ഒരു ബോട്ടം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. സെയിം തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള നെക്കും പോട്ട്ലി ബട്ടൺസ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്.
ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ റൗണ്ട് നെക്കിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ടോപ്പിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്ന ആ ഒരു വർക്കും സെയിം തന്നെയാണ്. സെയിം കളർ കോമ്പിനേഷനിലുള്ള ഒരു വർക്കാണ് ടോപ്പിന്റെ എൻഡിലായിട്ടും സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടി കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയും സെയിം തന്നെയാണ്. വൺ സൈഡ് ബോർഡറിൽ ഈ ഒരു കളർ കോമ്പിനേഷനിൽ സെയിം കളറിൽ എല്ലാത്തിന്റെയും കളർ കോമ്പിനേഷനിലുള്ള വർക്ക് സെയിം ആണ്. കളേഴ്സ് ആണ്, ബേസ് കളേഴ്സ് ആണ് മാറിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് ബ്ലാക്ക്, മെറൂൺ. നമുക്ക് വന്നിട്ടുള്ളതിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ട് ബ്ലാക്ക്. അപ്പൊ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഇന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ബാച്ച് നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ്, ഏതെങ്കിലും കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ.
ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു വ്യൂ വരുന്നത്.
ഫിഫ്ത്ത് വൺ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന സെയിം മെറൂൺ ഷെയ്ഡിലായിരുന്നു. നമുക്ക് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന കളേഴ്സ് ആയിരുന്നു മെറൂണും ഗ്രീനും. നമ്മൾ അതുകൊണ്ട് സെയിം ഇത്തവണയും അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മെറൂൺ ഷെയ്ഡിലാണ്, സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ദുപ്പട്ടയും സെയിം വർക്കോട് കൂടിയിട്ട് വൺ സൈഡ് ബോർഡർ ആയിട്ട് ഇങ്ങനെയും വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് റൗണ്ട് നെക്കിൽ ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് M to XXL ആണ്. പ്രൈസ് വരുന്നത് 1299. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഏതാണെന്ന് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മൾ മുമ്പ് കൊണ്ടുവന്നേക്കുന്ന ആ ഒരു സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. സെയിം നെക്കോട് കൂടിയിട്ട് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ചെസ്റ്റ് പോർഷനും ഒപ്പം നല്ല ഹെവി ആയിട്ട് വരുന്ന സ്ലീവ്സിൽ വരുന്ന ഒരു വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ടും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ദുപ്പട്ടയും സെയിം തന്നെയാണ്. സെയിം ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയും വരുന്നത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് M to XXL ആണ്. പ്രൈസ് വരുന്നത് 1299. ഇങ്ങനെയാണ് ഒരു വെയർ ചെയ്തിട്ടുള്ള ഒരു വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു വർക്ക് വൺ സൈഡായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും കളക്ഷൻസ്, ഏതെങ്കിലും കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ്. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു. നാളെയാണ് നമ്മുടെ നെക്സ്റ്റ് ഡിസ്പാച്ച് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിന് ശേഷം opening video, packet opening video മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിന് റിട്ടേൺസും എക്സ്ചേഞ്ചും പോസിബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ പാക്കറ്റ് Opening video correct ആയിട്ട് ഇഷ്യൂ വരുന്നത് എവിടെയാണോ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേൺസ് എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കോട്ടൺ ഒക്കെ ആകുമ്പോൾ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ഷ്രിങ്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.